നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പരസ്യ യോഗത്തിൽ പരസ്യ തല്ല്. പ്രിയ സഹോദരി സഹോദരന്മാരെ, പരസ്യ യോഗങ്ങളിൽ നമ്മൾ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടമായ കാര്യമുണ്ട്. ഞാനും പരസ്യയോഗത്തിൽ ഒരുപാട് പരസ്യയോഗങ്ങൾ പ്രസംഗിച്ചുള്ള വ്യക്തിയാണ്. എന്നാൽ വ്യത്യസ്തമായ ഒരു പരസ്യയോഗം നമുക്ക് കാണാം. പക്ഷേ അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കുറ്റം പറയാനുമുണ്ട്. എന്നാൽ നമുക്ക് നിയമപ്രകാരം അങ്ങനെ ചോദ്യം ചെയ്യപ്പെടണം എന്ന് നമ്മുടെ ഹൃദയം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതിലേതാണ് കൂടുതൽ ശരി? നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. പരസ്യയോഗം നടക്കുന്ന സമയത്ത് നമ്മൾ എതിർക്കാൻ വരുന്നവരോട് അല്ലെങ്കിൽ ആ നാട്ടുകാരോട് എതിർക്കണമോ അതോ നമ്മൾ പിൻവാങ്ങണമോ? എന്താണ് ശരി? നമ്മളൊരു കാര്യം ചെയ്യാം. ആദ്യം ഒരു പരസ്യയോഗം നടക്കുന്നത് കാണാം. അവിടെ ആ പരസ്യം നടന്ന ശേഷം അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളും നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ പറയുന്നത് ഞങ്ങൾ പോലീസിനെ വിളിക്കണം.
പിന്നെന്താ ഇയാള് പോലീസ് വിളിക്കണം.
നിങ്ങൾ പോലീസിനെ വിളിക്കണം. ഞങ്ങൾ പോലീസിനെ അധികാരത്തോടെ നടത്തും. നിങ്ങൾ വിളിക്ക്.
ഞാൻ ഇവിടെ ഇവിടെ പറ്റത്തില്ല, ഞാൻ പറ്റത്തില്ല.
നിങ്ങൾ വിളിക്ക്. എന്താ പറ്റാത്തത്? എന്താ? ഇതെന്താ ഗുജറാത്താണോ? ഇത് കേരളമാണോ?
ഇയാൾ ഗുജറാത്തെ കാര്യം പറയും.
അങ്ങനെയല്ല, നിങ്ങൾ പോലീസിനെ വിളിക്ക്.
ഇയാളെ വീടിനടുത്ത് പോണേ, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ഇയാളെ വീടിനടുത്ത് പോയി ചെയ്താൽ മതി. ഇവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞേ.
നമ്മളിതൊരു കോളനി
ഇയാൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. ഇയാളെ വീടിന് മുമ്പിൽ, വേറെ ആളെ വീടിന് മുമ്പിൽ ഇയാളെ ജംഗ്ഷനിലോട്ട് പോയോ?
ഇവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇവിടുന്ന് എടുത്തോണ്ട് പോകണം. ഇവിടം വരെ നടത്തി വന്നൊരു
പിന്നെ കൂടുതൽ വേറെ ഒരു കാര്യം
നമ്മൾ ബഹളം വെക്കാനല്ലല്ലോ. ഞങ്ങളോട് ചേട്ടാ പറയട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് പറയുന്നത്
നിങ്ങൾ എന്താ പറയണേ? നിങ്ങൾ എന്താ പറയണേ?
പറയട്ടെ.
പോലീസിനെ വിളിയെന്ന് ഇയാള് പറഞ്ഞതാ, പോലീസിനെ വിളിയെന്ന്.
മാറ്റുകാരെന്നല്ല, മാറ്റുകാരെന്നല്ല, നടത്തുന്നില്ല, വേണ്ട. അതല്ല മാറ്റർ. നമ്മളൊരു കാര്യം നിങ്ങളോട് ചേട്ടാ അതങ്ങനെയല്ല ഇത് പറയട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സൈസിലെ ഉദ്യോഗസ്ഥരോട് പറയുന്നത് താഴോട്ട് വീണാ പൊക്കി എടുക്കുന്ന മനുഷ്യർ ആരാന്നറിയാൻ പറ്റും.
ഇവിടെ മുണ്ടക്കയം
ഇവിടെ ഒരു കാര്യം പറയുമ്പോൾ അത്
ചേട്ടൻ പറഞ്ഞത് കേട്ട് തീർന്നിട്ട് രീതി അങ്ങനെയല്ല.
താഴോട്ടും താഴോട്ടും പോകുന്നതിനെ മുകളിലോട്ടും
ആരെയും അറിയത്തില്ല. അപ്പൊ
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു മൈക്കും കെട്ടി ഡിവൈഎഫ്ഐയുടെ പരിപാടി ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് പ്രസംഗിച്ചാൽ നിങ്ങളുടെ അടുത്ത് പറയും, ചേട്ടൻ വന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഉള്ളവര്, അതായത് ഞങ്ങൾ തീരുമാനിക്കും. ഇവിടെ ഉള്ള നാട്ടിൽ ഞങ്ങളൊരു പരിപാടി തീരുമാനിക്കുമ്പോൾ അത് ഇവിടെ ഉള്ളവർ തീരുമാനിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അത്
നമുക്ക് ഈ കോളനിക്കകത്ത് അവതരിപ്പിക്കുന്ന ഒരു സ്ഥലം ചേട്ടൻ പറഞ്ഞു. നമ്മൾ ഈ ഇത് അതല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ
ഇവരിതെല്ലാം പറഞ്ഞിട്ടാണ് യഹൂദിയായില്ല തുടങ്ങി. പിന്നെ പറയുന്ന മൊത്തം യേശുവിനെയും എന്നിട്ടായ പറയുന്നത്.
മൊത്തം പാട്ട് യഹൂദിയായിലെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇയാൾ ആദ്യമേ
ഇത് സിമ്പിളായ കാര്യം. ഞങ്ങൾക്ക് ശല്യം ഉണ്ടാക്കാതെ എടുത്തോണ്ട് പോകും. ഇനി കൂടുതൽ ന്യായമൊന്നുമില്ല.
കാര്യം പറഞ്ഞു. നിങ്ങൾ പാട്ട് പാടി ഏതായിരുന്നു? യഹൂദിയായില്ലേ എന്ന് പറഞ്ഞുള്ള പാട്ട്.
അന്നേരം നിങ്ങൾ
അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക്
ഇങ്ങനെ സംസാരിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നവർ.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ഇനി നമുക്ക് എത്ര വലിയ സെറ്റപ്പ് ലോകത്തിലുണ്ടെങ്കിലും നിൽക്കുന്ന നിൽക്കി താഴോട്ട് വീണാൽ നമ്മളെ പൊക്കിയെടുക്കുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു അയലത്ത് തന്നെ. അത്രയും എങ്കിലും മിനിമം മനുഷ്യൻ ചിന്തിച്ചാൽ ബോധമുണ്ടെങ്കിൽ അത്രയും ചിന്തിക്കാം. അല്ലാതെ ഈ എല്ലാവർക്കും വലിയ സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും എങ്ങും എത്തിയിട്ടൊന്നുമില്ല.
വണ്ടിയും കാറും വീടും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ലോകം പിടിച്ചടക്കിയ പോലെയാണ് ജീവിക്കുന്നത്.
അപ്പോൾ ഇതാണ് പരസ്യയോഗം. ആ പരസ്യ സമയത്ത് നാട്ടുകാർ അവിടെ എതിർപ്പുണ്ടാക്കുമ്പോൾ അവിടെ നമ്മുടെ സഹോദരങ്ങൾ തന്നെ പല ന്യായങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു നാട്ടുകാരനെ ദേഷ്യം പിടിപ്പിച്ചൊരു കാര്യമാണ് പോലീസിനെ വിളിക്കാൻ പറഞ്ഞു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞ ശരിയാണോ? ശരി, ഒരു ഭാഗത്ത് ശരിയാണ്. കാരണം സാക്ഷനോടുകൂടി നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ പരസ്യയോഗത്തിന് തടസ്സപ്പെടുത്തുമ്പോൾ നമുക്ക് പോലീസിനെ വിളിക്കാം. പക്ഷേ പോലീസ് വന്നാലും അവർ പറയുന്നത് നാട്ടുകാർക്ക് ശല്യമാണെങ്കിൽ നിർത്തിവെക്കാനേ പറയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയത്തില്ല. അപ്പോൾ അതൊരു ബാഡായിട്ടുള്ള കാര്യമാണ്. പോലീസിനെ വിളിക്കാൻ പറഞ്ഞതൊക്കെ ബാഡായിട്ടുള്ള കാര്യമാണ്, അത് തെറ്റാണ്. പിന്നെ അവരോട് നമ്മുടെ കാര്യങ്ങൾ ശാന്തമായി പറയുക. ഇനി അവരോട് എന്തിനാണ് എതിർക്കുന്നത്? എതിർക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം അവർക്ക് ഗോസ്പലിനെ കുറിച്ചൊന്നും അറിയില്ല. ബൈബിൾ ഇങ്ങനെ പറയുന്നു, സകല മനുഷ്യനും ഇരുളാണ്, വെളിച്ചം അവനിലില്ല. വെളിച്ചം കൊടുക്കേണ്ടത് ക്രിസ്തുവാണ്. ക്രിസ്തുവിന് പ്രതിനിധാനം ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും അവരോട് അവിടെ ഏറ്റുമുട്ടാതെ എതിർക്കാതെ ഞങ്ങൾ യേശുവിന്റെ സുവിശേഷം പറയാൻ വന്നതാണ്, യേശു സുവിശേഷം ഇതാണ്, കർത്താവിനെ കുറിച്ച് ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയാണ് ഞങ്ങൾ യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത്, യേശു ക്രിസ്തു നിങ്ങളുടെ രക്ഷിതാവാണ് എന്ന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അവിടെ നിന്ന് മാറിപ്പോകേണ്ടതല്ലേ നല്ലത്. അവരോട് സുവിശേഷം പറയുകയും ചെയ്യണം, അപ്പോൾ അവരെ എതിർപ്പിനെ നമ്മൾ മാനിക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെ കിടന്ന് നമ്മൾ എന്തിനാണ് നാട്ടുകാരുമായി തല്ലുകൂടുന്നത്, നാട്ടുകാർ വാദപ്രതിവാദം നടത്തുന്നത്? സഹോദര, ഞങ്ങൾ നിങ്ങളുമായിട്ട് ഒരു വഴക്കിന് വന്നതല്ല, ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ വന്നതാണ്. താങ്കൾക്ക് ഇവിടെ ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ അപ്പുറ സ്ഥലത്തേക്ക് മാറിപ്പോയി പ്രസംഗിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് തികച്ചും അവിടെ നാട്ടുകാരുടെ സംഘർഷമുണ്ടാക്കാതെ യാതൊരു നിലയിലും ദൈവത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഇതര ചിന്താഗതികൾ, ഇതര ലോകപരമായ ചിന്താഗതികൾ, മതപരമായ ചിന്താഗതികൾ, വിശ്വാസങ്ങൾ ഹൃദയത്തിൽ രൂഢമൂലമായിരിക്കുന്ന മനുഷ്യരുമായി സംഘർഷത്തിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബൈബിൾ ഇങ്ങനെ പറയുന്നല്ലോ, കർത്താവ് പറയുന്നു, നമ്മളെ ഒരു സ്ഥലത്ത് ഉപദ്രവിച്ചാൽ, സുവിശേഷം പറയാൻ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്ഥലത്തിലേക്ക് പോവുക. അവിടെ നിന്ന് നമ്മൾ നിയമം ഇതാണ്, പോലീസിനെ വിളിക്കണം, ഇങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. പക്ഷേ ആ പറഞ്ഞ കാര്യത്തിലും കുറച്ച് കാര്യമില്ലാതെയില്ല. എങ്കിലും സ്വാമി ഷമീർ കൊല്ലം പാസ്റ്റർ എടുത്ത നിലപാട് തികച്ചും തെറ്റായ ഒരു നിലപാടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒടുവിൽ അവർ കൂടുതൽ സംഘർഷം ഉണ്ടാക്കാതെ അവിടുന്ന് മാറിപ്പോയി. അതിനെ ഞങ്ങൾ യോജിക്കുന്നു. അവർ വിജയിച്ചോട്ടെ, അവർ ജയിച്ചോട്ടെ. എന്നാൽ സുവിശേഷം പരാജയപ്പെടുന്ന ഒന്നല്ല. തർക്കങ്ങൾ കൊണ്ടോ എതിർപ്പുകൾ കൊണ്ടോ കൊല ചെയ്താലോ ഈർച്ചബാണം അറക്കപ്പെട്ടാലോ കഴുത്ത് വെട്ടിക്കളഞ്ഞാലോ തീയിൽ ദഹിപ്പിച്ചാലോ ഒതുങ്ങുന്നതല്ല സുവിശേഷം. സുവിശേഷം അത് ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം സുവിശേഷം ക്രിസ്തുവാണ്. അവർക്ക് ക്രിസ്തുവിനെ വേണ്ടെങ്കിൽ, ഈ സുവിശേഷം വേണ്ട എങ്കിൽ കാലിലെ പൊടി തട്ടിക്കളഞ്ഞ് നിങ്ങൾ അവിടുന്ന് പോകുന്നതാണ് നല്ലത്. ഒടുവിൽ അവരത് തന്നെ ചെയ്തു. കൂടുതൽ സംഘർഷമുണ്ടാക്കാതെ സമാധാനമായ വാക്കുകൾ പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു. അതെ, നിങ്ങൾ ഗോസ്പൽ അറിയിക്കാൻ പോകുമ്പോൾ അവർക്ക് നിങ്ങളെ വേണ്ട എങ്കിൽ നിങ്ങൾ അവിടുന്ന് പോകണം. അടുത്ത പട്ടണത്തിൽ പോയി സുവിശേഷം പ്രസംഗിക്കണം. തികച്ചും സംഘർഷാവസ്ഥ ഉണ്ടാക്കാതിരിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. കാരണം സുവിശേഷം സമാധാനമാണ്. അത് ഒരു മനുഷ്യന്റെ ഇച്ഛാശക്തിയിൽ സ്വതന്ത്രമായി ഏറ്റെടുക്കേണ്ട ഒന്നാണ്. നമ്മൾ ഒരിക്കലും അടികൂടിയോ വാഗ്വാദം കൂടിയോ പ്രശ്നമുണ്ടാക്കിയോ ഞങ്ങൾ ഇങ്ങനെയുള്ളവരാണ് ധൈര്യം കാണിച്ചോ അല്ലെങ്കിൽ ധൈര്യശാലിത്വം കാണിച്ചോ വാളുകൊണ്ടോ ഒന്നും നേടിയെടുക്കേണ്ട ഒന്നല്ല. സുവിശേഷം സമാധാനമായി പ്രസംഗിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ അവിടുന്ന് പോകുക. തികച്ചും അവസാനം അവർ കൂടുതൽ വഴക്കുണ്ടാക്കാതെ അവിടുന്ന് പോയി. അത് അംഗീകരിക്കുന്നു. അപ്പോൾ സുവിശേഷം അറിയിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ. God bless you.